ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരം, ഒരു അടിപൊളി ചിക്കൻ പക്കവടയാണ്. ഒരു നാല് മണി പലഹാരത്തിന് ഉപയോഗിക്കുന്ന ഒരു അടിപൊളി chicken pakkavada, അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കാ കിലോ കോഴി ഇറച്ചി, അത് ബോൺലെസ് ആണ് എടുത്ത് ചെറുതാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. മൂന്ന് ഉള്ളി ചെറുതാക്കി പൊടിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, കുറച്ച് പച്ചമുളക് എന്നിവ സാധനങ്ങളാണ് നമ്മളതിലേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ പൊടി മസാലകളായിട്ട് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ജീരകപ്പൊടി, ജീരകം, അജുവൈൻ തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്യേണ്ടത്. ഇതിലേക്ക് വേണ്ടുന്ന പൊടി മസാലകൾ ഇതൊക്കെയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം ബേക്കിംഗ് പൗഡർ എന്നിവ സാധനങ്ങളാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടുന്നത്. ഇനി ഇതെങ്ങനെ മിക്സ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരല്പം അരിപ്പൊടി, അത് ഞാൻ ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടാണ്. പിന്നെ കടലമാവാണ് ഇതിലേക്ക് വേണ്ടുന്ന മറ്റൊന്ന്. ഇനി ഈ നമ്മൾ പൊടിച്ച് വെട്ടി വെച്ച ഉള്ളിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരല്പം ബേക്കിംഗ് പൗഡറാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് കൂടരുത്, പാകത്തിനുള്ള ഉപ്പ് മാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ, പിന്നെ ജീരകം, അജുവാൻ തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മല്ലിയില, കറിവേപ്പില തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ, ഇത് കീമ പോലെ പൊടിച്ച് വെട്ടി എടുത്താണ്, ബ്രസ്റ്റ് ചിക്കനാണ്, ബോൺലെസ് ബ്രസ്റ്റ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ വളരെ നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. എല്ലാം വളരെ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കേണ്ടതാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നല്ല നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് കടലമാവ്, അരിപ്പൊടി എന്നീ രണ്ട് സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് ആവശ്യത്തിന് മാത്രം ഒരല്പം വെള്ളം കൂടി കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
പിന്നെ ഇത് പൊരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾക്കതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വേപ്പിൻ്റെ ഇല. ഫ്രൈ പാൻ വെച്ച് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തിളച്ച് വരുന്ന എണ്ണയിലേക്ക്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരല്പം തീ ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കേണ്ടതാണ്. എങ്കിലേ നമ്മൾക്കിത് നല്ല രീതിയിൽ മുരിഞ്ഞും നല്ല രീതിയിൽ ഉള്ളെല്ലാം വെന്ത് കിട്ടുകയുള്ളൂ. വളരെ രുചികരമായിട്ടുള്ള ഒരു നാലുമണി ചായക്കടിയാണിത്. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കൺ അമർത്തിയാലേ ഞാൻ വിടുന്ന മറ്റു വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടുകയുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചെറിയ തീയിൽ ഇത് ഇളക്കി ഇളക്കി വേവിച്ച് എടുക്കേണ്ടതാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു പക്കോടയാണിത്, chicken pakkavada. സാധാരണ നമ്മൾ വെജിറ്റബിൾ പക്കോടയാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് മുരിഞ്ഞ് വെന്ത് വരുന്ന സമയത്ത്, നല്ല ഡാർക്ക് കളറായിട്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ മുൻപ് വെട്ടി വെച്ചിട്ടുള്ള കീറി വെച്ചിട്ടുള്ള പച്ചമുളക്, കറിവേപ്പില അതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടി വേവിച്ച് നമ്മൾക്കിത് കോരി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പക്കോടയാണ് ഇത്, chicken pakkavada. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. ഒരല്പം കൂടി ഞാൻ വീണ്ടും എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ വളരെ കുറച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവുകയും ഇല്ല. അതിനെക്കൊണ്ട് നമ്മൾ തീ എപ്പോഴും വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ച് എടുക്കാൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. Okay, bye.